Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്തിൽ UDF മുന്നണി സംവിധാനം തകർന്നത് സ്ഥലം MLA ആയ AP അനിൽകുമാറിന്റെ നിസ്സംഗതാ മനോഭാവം കൊണ്ടെന്ന് വിലയിരുത്തൽ. ഇരു പാർട്ടികളുടെയും പ്രതിനിധികളെ വിളിച്ച് MLA മധ്യസ്ഥ ചർച്ച നടത്താൻ പോലും തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ UDFന്റെ ശക്തികേന്ദ്രം എന്ന നിലയിൽ ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചായത്താണ് തുവ്വൂർ. 2020-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ 17-ൽ 17 സീറ്റും നേടിയത് ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇത്തരത്തിലൊരു പഞ്ചായത്തിലാണ് UDF മുന്നണി സംവിധാനം താറുമാറായി കിടക്കുന്നത്. 15 മാസം കാലാവധിയായി പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് നൽകിയതും പിന്നീട് പ്രസിഡന്റായിരുന്ന PT ജ്യോതിക്കെതിരെ ലീഗ് അവിശ്വാസം നൽകിയതും രാജിയുമൊക്കെയായി മുന്നണി ബന്ധം താറുമാറായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള പ്രശ്നം മറനീക്കി പുറത്തുവന്നില്ലെങ്കിലും ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടും ലീഗിലെ TA Jaleel vice president സ്ഥാനം രാജിവെക്കാത്തത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കി. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സ്ഥലം MLA AP Anilkumar വിഷയത്തിൽ ഇടപെടാത്തതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രാഹുൽ ഗാന്ധിക്കായി തുവ്വൂരിൽ അനിൽകുമാർ കാര്യമായ പ്രചാരണം നടത്തിയിട്ടില്ല. അച്ചു ഉമ്മന്റെ റോഡ് ഷോയും UDF panchayat കൺവെൻഷനും ഉണ്ടായിട്ടും AP Anilkumar പങ്കെടുത്തിട്ടില്ല. തുവ്വൂരിൽ UDF ഭിന്നത ഉടലെടുത്തതു മുതൽ MLAയുടെ അസാന്നിധ്യം വ്യക്തമാണ്. മെയ് 18-നാണ് ലീഗ് പ്രതിനിധിയായ CT Jaseena പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസ് വിട്ടുനിന്നു. ഇതിന് തൊട്ടുമുൻപ് പ്രാദേശിക നേതൃത്വം ചർച്ചയ്ക്ക് മുൻകൈയെടുത്തെങ്കിലും MLA ഇടപെടാത്തത് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. MLAയുടെ ഇത്തരം നിസ്സംഗത കോൺഗ്രസിനുള്ളിൽ തന്നെ മുറുമുറുപ്പിന് കാരണമാകുന്നുണ്ട്. അതേസമയം MLAയുടെ നിർദ്ദേശങ്ങൾ തുവ്വൂരിലെ പ്രാദേശിക UDF നേതൃത്വം അനുസരിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പിൻവാങ്ങിയെന്നും സൂചനയുണ്ട്. News bureau, Thuvvur.